അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിന്ന് കുറച്ച് ഡെൽറ്റ കാണിച്ചു തരാം കേട്ടോ. ഡെൽറ്റ മാത്രമേ ഉള്ളൂ. പുതിയ പ്രിന്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഡെൽറ്റയുടെ നല്ല നല്ല അടിപൊളി കളറുകൾ, സ്റ്റൈലിഷായിട്ട് ഡ്രസ്സ് അടിക്കാൻ പറ്റുന്ന, വില കുറവിൽ സ്റ്റൈലിഷായിട്ട് അടിക്കാൻ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ് ഇതെല്ലാം കേട്ടോ. ഡെൽറ്റ പറയണത് ഇതൊരു ലാവൻഡർ കളറാണ്. ലാവൻഡർ കളർ തന്നെ കുറച്ച് കുറച്ച് വ്യത്യാസമുള്ള രണ്ട് രണ്ട് കളറോളം രണ്ടോ മൂന്നോ കളറുണ്ട് കേട്ടോ. നല്ല വലിയ പൂക്കളായിട്ടുള്ള എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. സ്റ്റിച്ച് ചെയ്ത് തരണമെങ്കിൽ ഇവിടുന്ന് തന്നെ തുണി എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് അയച്ചു തരാം കേട്ടോ. നിങ്ങൾ അളവ് പറഞ്ഞു തന്നാൽ മതി. അപ്പോൾ അളവിന് എങ്ങനത്തേതാ വേണ്ടിച്ചെങ്കിൽ അബ അബായ ഗൗണോ അല്ലെങ്കിൽ എന്താ വേണ്ടിച്ചെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് തരാം കേട്ടോ. ഏതാ വേണ്ടിച്ചെങ്കിൽ. ഇതൊരു വൈറ്റും ബ്ലാക്കുമാണ് കേട്ടോ. അത് എല്ലാം അമ്പത്തെട്ട് ഇഞ്ച് വീതിയുണ്ട്. ഇതൊരു ബ്ലാക്ക്, ആ ഫ്ലവർ വരുന്നത് വൈറ്റും ഒരു ബ്ലൂ കളറുമാണ് കേട്ടോ. എല്ലാ കളറും ഇതിൽ കാണുന്ന പോലെ തന്നെയാണ് കേട്ടോ. ഒന്നും വ്യത്യാസമില്ല, ഇതന്നെയാണ് കളറുകൾ. അതായത് ഗ്രീന് വൈറ്റ്. ഏതാ വേണ്ടിച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളി, വാട്സപ്പ് ചെയ്തോളി. നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തരുന്നതായിരിക്കും. ഏതാ ആർക്കെങ്കിലും സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾ സ്റ്റിച്ചിങ് പഠിക്കണത് നല്ലതായിരിക്കും കേട്ടോ. നിങ്ങൾ സ്റ്റിച്ചിങ് കൂടി പഠിച്ചോളി കേട്ടോ. സ്റ്റിച്ചിങ് എപ്പോഴും പഠിക്കണത് നമ്മളെ കുട്ടികൾക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമല്ലോ. നമുക്ക് അടിക്കാനില്ല വെച്ചെങ്കിലും കുട്ടികൾക്ക് അത് അടിപൊളി സൂപ്പറാണ് കേട്ടോ. ആഹാ സൂപ്പർ. ചെറിയ പൂക്കളാണ് കേട്ടോ. സ്റ്റിച്ചിങ് പഠിക്കണത് നല്ലതാണ് കേട്ടോ. അത് നമുക്ക് എപ്പോഴും ആവശ്യമുണ്ടാവും. അത് അതിൻ്റെ ഒരു ബ്ലൂ കളറ്, ഇത് രണ്ട് ഒന്ന് ബ്ലാക്കും ഒന്ന് ബ്ലൂ ആണ്. നമുക്ക് ഏത് തരം മോഡൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് നമ്മൾ തന്നെ എന്താണ് ഡിസൈൻ ചെയ്യാം. അപ്പോൾ അടിപൊളിയായിട്ട് ചിലപ്പോൾ ചിലർക്ക് സ്റ്റിച്ചിങ് പഠിക്കാൻ മടിയുള്ളവരുണ്ടാവും. മടിയൊക്കെ കണ്ട് മാറ്റി വെച്ചോളേ, എന്നിട്ടാണ് സ്റ്റിച്ചിങ് കണ്ട് പഠിക്കുക. എന്നിട്ട് നിങ്ങൾ തന്നെ അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് നിങ്ങളെ നിങ്ങൾ തന്നെ നിങ്ങളെ മോഡലാവണം. ഓക്കെ. സ്റ്റിച്ചിങ് തീരെ അറിയാത്ത, ഞാൻ ഇനി പഠിക്കൂല പറ്റൂല എന്നൊക്കെ പറഞ്ഞവർക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചിലവർക്ക് ഉണ്ടാവും, ഞാൻ നിങ്ങളിങ്ങനെ പറയൂ കേട്ടോ, അപ്പം നിങ്ങൾക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് പഠിച്ചൂടെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ അത് മടിയാണ് എനിക്ക്, എനിക്ക് പറ്റൂല, എനിക്ക് വയ്യ, എനിക്ക് ഇഷ്ടമല്ല ചിലവർ പറയും കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും, അതിനൊന്നും കുഴപ്പമില്ല. പൊതുവേ നമുക്ക് സ്റ്റിച്ചിങ് പഠിക്കണത് നല്ലതാണ്.
സ്റ്റിച്ചിങ്ങൊക്കെ പഠിച്ചിട്ട് ഞാൻ നമ്മൾ തന്നെ നമ്മളുടെ ഡ്രസ്സ് എങ്ങനെ വേണമെങ്കിലും ഡിസൈൻ ചെയ്യാമല്ലോ. അത് അതിടുമ്പോൾ ഒക്കെ ഒരു മനസ്സിനൊരു കുളിർമയും ഒക്കെ അല്ലേ ഉണ്ടാവുക, സന്തോഷമൊക്കെ അല്ലേ ഉണ്ടാവുക. നമ്മൾ തന്നെ നമ്മളെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിട്ട് അതിട്ടിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ എനിക്ക് ചേച്ചിമാരൊന്നും സ്റ്റിച്ച് ചെയ്ത് ഇഷ്ടാവില്ല കേട്ടാ. എന്നെക്കാട്ടിലും നല്ല ഭംഗിയിൽ സ്റ്റിച്ച് ചെയ്യും എൻ്റെ ചേച്ചിമാർ. പക്ഷെ എനിക്ക് പറ്റൂല, ഞാനത് അയക്കും. എന്നിട്ട് എൻ്റെ ഇതിൽ തന്നെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യും. പക്ഷേ പെർഫെക്റ്റ് ചേച്ചിമാർ സ്റ്റിച്ച് ചെയ്യണതാവും. എന്നാലും എനിക്ക് ആ ഒരു ലൂസും ആ ഒരു ഞെറിവൊക്കെ ഞാൻ കുറച്ച് കൂടുതലിടും. എന്താണ് വീതി നീളമൊക്കെ കുറച്ച് നല്ല നല്ല ഫ്ലെയറൊക്കെ വേണം. അപ്പോൾ ഞാൻ തന്നെ എൻ്റേത് എത്ര നേരമില്ലാച്ചെങ്കിലും ചിലപ്പോൾ ചേച്ചിമാരെ വെട്ട വെട്ടാ വെട്ടിത്തരാൻ പറയും. എന്നിട്ട് ചേച്ചി അപ്പോൾ ചേച്ചിമാർ വെട്ടിത്തരും. എന്നിട്ട് ചില ചിലപ്പോൾ നേരം ഉണ്ടാവില്ല അടിക്കാൻ. അപ്പോൾ പിന്നെ അവരെ തന്നെ കൊണ്ടു കൊടുക്കുന്നത് അടിച്ചോളിട്ട് പറഞ്ഞിട്ട് അതിന് ഞാൻ പൈസ കൊടുക്കും കേട്ടാ. ഞാൻ അവർ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും നമ്മളെ കടയാണ് വെച്ചെങ്കിലും അവർക്ക് ഞാൻ പൈസ കൊടുക്കും. ഇത് അടിപൊളിയാണ് കേട്ടാ, സൂപ്പർ. എല്ലാ കളറും നല്ലതാ. വർത്താനം പറഞ്ഞിട്ട് എല്ലാ ഇത് പിന്നെ കളറുകളൊക്കെ കളറുകൾ ഞാൻ പറയണില്ല പറഞ്ഞില്ല, കളറുകളൊക്കെ ഇത് തന്നെയാണ് കേട്ടോ. കളറ് അത് ഒരു ബ്ലൂ കളറാണ്. ഇത് ഞാൻ അധികം കളറ് പറയണത് വീഡിയോയിൽ കളറ് ചേഞ്ച് ആയത് മാത്രമേ ഞാൻ കളറ് പറയുള്ളൂ കേട്ടോ. പിന്നെ ഇനി കളറ് പറഞ്ഞിട്ട് ഇടങ്ങറാവേണ്ടത് ഇത് ബ്ലാക്കാണ് കേട്ടോ. അതിൻ്റെ മേലെ ഒരു റോസ് പോലെയുള്ള ഇതിൻ്റെ മേലെ ഇതൊരു ബ്ലൂ ആണ്. ആ ബ്ലൂ ആണല്ലോ, പീക്കോക്ക് ബ്ലൂ. ആ അതിൻ്റെ മേലെ കളറും ആ ഒരു ഡിസൈനും ആ അടിപൊളി സൂപ്പറാണ്. ഇതാ ഇതൊരു ലാവൻഡറാണ്. ചെറിയ പൂക്കൾ ഇഷ്ടമുള്ളവർക്ക് ചെറിയ പൂക്കൾ എടുക്കാം, വലിയ പൂക്കൾ ഇഷ്ടമുള്ളവർക്ക് വലിയ പൂക്കൾ എടുക്കാം. ഇതാ ഇത് വലിയ പൂക്കളാണ്. അതിൻ്റെ മേലെ ക്രീം ഇതിൻ്റെ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും കേട്ടോ. ഇത് പിന്നെ ഇതൊരു ലാവൻഡർ, ലാവൻഡറും ക്രീമും ക്രീമും. എന്നാൽ ശരി കേട്ടാ. അസ്സലാമു അലൈക്കും.